കേരള രാഷ്ട്രീയത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ജാതി രാഷ്ട്രീയത്തിന് അടിമപ്പെടുന്നുവോ എന്നൊരു സംശയമുണ്ട്. bjp എന്നാരംഭിച്ചോ അന്നു മുതൽ bjp കളിക്കുന്നത് വർഗീയതയുടെയും ജാതിയുടെയും രാഷ്ട്രീയമേ ഇന്ത്യയിൽ കളിച്ചിട്ടുള്ളൂ. ഇപ്പോൾ അവർ വികസനത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട് എങ്കിലും ആ വികസനത്തിന് ഇടയിലും വർഗീയതയും ജാതിയും ഒക്കെ തിരികെ കയറ്റാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് bjp. ജാതി രാഷ്ട്രീയം പണ്ട് bjp യുടെ മാത്രം അല്ലെങ്കിൽ ആർ എസ് എസിന്റെ മാത്രം കുത്തകയായിരുന്നു എങ്കിൽ അതിന്ന് കോൺഗ്രസ് പാർട്ടിയെയും അതോടൊപ്പം തന്നെ സി പി എമ്മിനെ തന്നെയും ബാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കൂടുതലായിട്ട് മതകേന്ദ്രീകൃതമായിട്ട് രാഷ്ട്രീയം പോകാനുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളില്ല ഹൈന്ദവ രക്തം, ഞങ്ങളില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം എന്ന് പാടിയാൽ മാത്രം പോരാ. പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസും ഭരണപക്ഷത്തിരിക്കുന്ന ഇടതുപക്ഷവും ഇതിനെ ചോദ്യം ചെയ്യാതിരിക്കുന്നത് എന്ത് എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്.
നമസ്കാരം.
നമസ്കാരം.
തെരഞ്ഞെടുപ്പ് അടുക്കിലേക്ക് കേരളത്തിലെ നവോത്ഥാന നായകന്മാരെ ഏറ്റെടുക്കാൻ ഒരുങ്ങുകയാണ് bjp. ഏകദേശം നൂറ്റി ഇരുപത് കോടി രൂപ ചെലവഴിച്ച് സ്മാരകങ്ങളും കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു പുറപ്പാടിനാണ്. അപ്പൊ ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്?
നവോത്ഥാനത്തിന്റെ അല്ല ഇതിന് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം ഇവിടുത്തെ കേരള രാഷ്ട്രീയത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ജാതി രാഷ്ട്രീയത്തിന് അടിമപ്പെടുന്നുവോ എന്നൊരു സംശയമുണ്ട്. bjp യെ സംബന്ധിച്ച് bjp എന്നാരംഭിച്ചോ അന്നു മുതൽ bjp കളിക്കുന്നത് വർഗീയതയുടെയും ജാതിയുടെയും രാഷ്ട്രീയമേ ഇന്ത്യയിൽ കളിച്ചിട്ടുള്ളൂ. അതിനപ്പുറത്ത് ഇപ്പോൾ അവർ വികസനത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട് എങ്കിലും ആ വികസനത്തിന് ഇടയിലും വർഗീയതയും ജാതിയും ഒക്കെ തിരികെ കയറ്റാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് bjp എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. കേരളത്തിൽ നൂറ്റി ഇരുപത് കോടിയല്ല ആയിരം കോടി രൂപ മുടക്കി നവോത്ഥാന നായകരുടെ പ്രതിമ ആലേഖനം ചെയ്തു എന്ന് വിചാരിച്ചിട്ട് bjp ക്ക് അനുകൂലമായ ഒരു നിലപാടൊന്നും കേരളത്തിലെ മതേതര വിശ്വാസികൾ അവർക്കൊരു അംഗീകാരം നൽകും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ വളരെയധികം ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ആർ ശ്രീലേഖ, അവർ ഡി ജി പി ആയിട്ട് റിട്ടയർ ചെയ്ത I P S കേഡറിൽപ്പെട്ട ഒരാൾ ആളുകൂടിയാണ്. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? വേടന്റെ ഒരു പാട്ട്, ആ വേടന്റെ ഒരു പാട്ടിൽ vedan പറയാത്ത വരികൾ, അതായത് മോദിയുടെ പേര് കൂടി ചേർത്തെഴുതി വേടനെ കുറ്റവാളിയാക്കുവാൻ ശ്രമിക്കുന്ന ഒരു രീതിയല്ലേ കണ്ടത്. അത് എന്തുകൊണ്ടാണ് ശ്രീലേഖയെ പോലെയുള്ള ഇത്രയും വിദ്യാഭ്യാസമുള്ള ഗവൺമെന്റ് സർവീസിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ള ഒരാൾ ഇതേപോലുള്ള നിലപാടുകൾ കൈക്കൊള്ളുന്നത് എന്നാണ് നമുക്ക് അറിയാൻ പാടില്ലാത്തത്. ജാതി രാഷ്ട്രീയം പണ്ട് bjp യുടെ മാത്രം അല്ലെങ്കിൽ ആർ എസ് എസിന്റെ മാത്രം കുത്തകയായിരുന്നു എങ്കിൽ അതിന്ന് കോൺഗ്രസ് പാർട്ടിയെയും അതോടൊപ്പം തന്നെ സി പി എമ്മിനെ തന്നെയും ബാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ ആയിക്കൊള്ളട്ടെ, ഈ ഇടതുപക്ഷ സർക്കാർ കൂടുതലായിട്ടും എസ് എൻ ഡി പിയെയും എൻ എസ് എസിനെയും ഒക്കെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്ന നിലപാടുകൾ, ആ നിലപാടുകൾ ശരിയാണോ എന്ന് സി പി എമ്മും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ കക്ഷികളും പുനഃപരിശോധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസ്, കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസ് ഏതെങ്കിലുമൊക്കെ കാലഘട്ടത്തിൽ കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അന്നൊക്കെ കോൺഗ്രസിനെ നിയന്ത്രിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ കോൺഗ്രസിന് ശല്യമായിട്ടുള്ളത് ഈ ജാതി സംഘടനകളാണ്. അത് നമ്മൾ മറന്നു പോകരുത്. ഇപ്പോൾ എല്ലാ ജാതി സംഘടനകളുടെയും പിന്തുണ ആർജിക്കുവാനായിട്ട് ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമായ ഒരു പിന്തുണയാണെങ്കിൽ നമ്മളതിനെ സ്വാഗതം ചെയ്യേണ്ടതുണ്ട്.
മറിച്ച് എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാമെന്നുള്ള വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പിന്തുണ എങ്കിൽ അത് ഏറെ ഗൗരവകരമായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അത് നമ്മുടെ കേരളത്തിലെ ജനാധിപത്യത്തിന് തന്നെ ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. വർഗീയതയിലേക്കും ജാതി ചിന്തകളിലേക്കും കേരളത്തിന്റെ മനസാക്ഷിയെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരെ വലിച്ചിഴച്ചു കൊണ്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. ജാതി വെറിയുടെ നിറത്തിന്റെ പേരുള്ള വേർതിരിവിന്റെ ഒരു കാലഘട്ടത്തിലേക്ക് വീണ്ടും തിരിച്ചു പോവുകയാണ് എന്നാണ് അർത്ഥം. എനിക്ക് ജാതിയില്ല മതമില്ല എന്നൊക്കെ പറയുന്ന സമയത്തും ഇവിടെ ജാതിയെക്കുറിച്ചും മതത്തെക്കുറിച്ചും ഒക്കെ ആളുകൾ വീണ്ടും സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. കൂടുതലായിട്ട് മതകേന്ദ്രീകൃതമായിട്ട് രാഷ്ട്രീയം പോകാനുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ കേരളത്തിലെ പൊതുസമൂഹം കാണണം. അത് കാണാത്ത പക്ഷം അത് നിസാരമായൊരു അപകടമായിരിക്കില്ല ഭാവിയിൽ ഇവിടെ ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ എപ്പോഴും പറയുന്നത് സംഘപരിവാർ വർഗീയതയുടെയും അതോടൊപ്പം തന്നെ മുസ്ലിം വർഗീയതയുടെയും ക്രിസ്ത്യൻ വർഗീയതയുടെയും ഒക്കെ കാര്യമാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് അതിതീവ്രമായൊരു വർഗീയ സ്വഭാവത്തിലേക്ക് കേരളം മാറിയിട്ടുണ്ടോ എന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചിന്തിക്കേണ്ട കാലമായിരിക്കുന്നു. ഇതാ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്, ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ഈ ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് bjp എന്താണ് മുസ്ലിം ഔട്ട്റീച്ച് എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രോഗ്രാമുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഇതിനെതിരെ എന്തുകൊണ്ടാണ് കേരളത്തിലെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ പ്രതികരിക്കാത്തത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു ജനാധിപത്യത്തിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പദ്ധതിയുമായിട്ട് ഒരു പാർട്ടി ജനാധിപത്യ ഇന്ത്യയിൽ, മതേതര ഇന്ത്യയിൽ വരുമ്പോൾ അതിനെ ചോദ്യം ചെയ്യേണ്ടതല്ലേ?
ഷോൺ ജോർജ് ആണോ അതിനെ നേതൃത്വം കൊടുക്കുന്നത്?
അത് ആര് വേണമെങ്കിലും നേതൃത്വം കൊടുത്തത്. പക്ഷെ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഇവിടെ പൊതുസമൂഹത്തിൽ അപ്പോൾ ഹിന്ദുക്കൾ എന്ത് വിചാരിക്കും? ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെ വേണ്ടേ bjp ക്ക്? ഇവിടുത്തെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ വേണ്ടേ? മുസ്ലിം കുടുംബങ്ങളെ മാത്രം തിരഞ്ഞു പിടിച്ച് അവരുടെ വീടുകളിലേക്ക് മാത്രം പോകുന്ന രീതി ജനാധിപത്യത്തിന് അഭികാമ്യമല്ലെന്നേ. അത് ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയമാണ്. പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസും ഭരണപക്ഷത്തിരിക്കുന്ന ഇടതുപക്ഷവും ഇതിനെ ചോദ്യം ചെയ്യാതിരിക്കുന്നത് എന്ത് എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഞങ്ങളില്ല ഹൈന്ദവ രക്തം, ഞങ്ങളില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം എന്ന് പാടിയാൽ മാത്രം പോരാ. ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും ഈ പറയുന്ന എ ഐ വൈ എഫും മുസ്ലിം യൂത്ത് ലീഗും ഒക്കെ ഈ ഒരു ജാതി വെറിക്കെതിരെ, ഈ ഒരു വർഗീയതയ്ക്കെതിരെ ശക്തമായ സമരങ്ങൾ, ശക്തമായ ബോധവൽക്കരണം നമ്മുടെ സമൂഹത്തിൽ നടത്തേണ്ടതുണ്ടെന്നേ. ഇനി എന്തിനേറെ പറയുന്നു, ഈ കോൺഗ്രസിനകത്ത് തന്നെ കഴിഞ്ഞ ദിവസം നേമം ഷജീർ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്, അദ്ദേഹത്തെ അവിടെ നേമം ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണം എന്താണ്? അദ്ദേഹത്തിന്റെ ജാതിയിലുള്ള ആളുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മതത്തിൽപ്പെട്ട ആളുകൾ അവിടെ കുറവാണ് എന്നല്ലേ? കോൺഗ്രസ് പോലും അങ്ങനെ ചിന്തിക്കുന്നു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതിന്റെ ഒരു തീവ്രത എത്രത്തോളം ഈ പൊതുസമൂഹത്തിൽ ആഴ്ന്നുപോയി എന്ന്. എന്നും സി പി എം ജാതിക്കും മതത്തിനും വർഗീയതയ്ക്കും എതിരെയൊക്കെയുള്ള വലിയ സമര പോരാട്ടങ്ങൾ നടത്തുന്നു എന്ന് പറയുന്നവരല്ലേ? എന്താണ് അവർ ഈ ജാതിക്കും വർഗീയതയ്ക്കുമെതിരെ അല്ലെങ്കിൽ ജാതി തിരിച്ച് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്ന നിലപാടിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരാത്തത്? ഇപ്പൊ എസ് എൻ ഡി പിയും എൻ എസ് എസും കെ പി എം എസും ഒക്കെ സി പി എമ്മിന് പിന്തുണ നൽകുന്നുണ്ട്, അംഗീകരിക്കുന്നു. പക്ഷെ ഞാൻ ചോദിച്ചു കൊള്ളട്ടെ, ഇവർ പറയുന്ന എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നാളെ ഇടതുപക്ഷ സർക്കാരിന് തന്നെ ഭീഷണിയാവുന്ന എന്തെങ്കിലുമൊക്കെ കമ്മിറ്റ്മെന്റുകൾ ഈ ഇടതുപക്ഷവും ഈ പറഞ്ഞ ജാതി സംഘടനകളുമായിട്ട് ഉണ്ടോ എന്നുള്ള കാര്യം വിശദീകരിക്കേണ്ട ഉത്തരവാദിത്വം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കില്ലേ? അവർ വിശദീകരിക്കേണ്ടേ? ഇപ്പൊ ഇലക്ഷൻ അടുക്കുന്നതോടുകൂടി എല്ലാവരും ചെയ്യുന്നത് എന്താണ്? ഒരു വാർഡിൽ എത്ര ക്രിസ്ത്യാനിയുണ്ട്, ഒരു വാർഡിൽ എത്ര ഹിന്ദുവുണ്ട്, ഒരു വാർഡിൽ എത്ര മുസ്ലിമുണ്ട്, ഒരു വാർഡിൽ എത്ര എസ് സി എസ് ടി ഉണ്ട്. ഇതൊക്കെയാണ് ആളുകൾ ഇപ്പോൾ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സർവേ തന്നെ ഇതാണ്. ഇത് തെറ്റായ ഒരു പ്രവണതയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ.
നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ അതേ മോഡലാണ് ഇപ്പോൾ കേരളത്തിൽ.
യെസ്, ബീഹാർ പൊളിറ്റിക്സിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. ബീഹാർ പൊളിറ്റിക്സിന്റെ അതേ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, നമ്മുടെ പള്ളികളിൽ വിളിച്ചു പറയുന്ന അല്ലെങ്കിൽ നമ്മുടെ മദ്രസകളിൽ വിളിച്ചു പറയുന്നത് കേട്ടോ, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പറയുന്നത് കേട്ടോ, ആരെങ്കിലും ആർക്കെങ്കിലും വോട്ട് ചെയ്ത പാരമ്പര്യം കേരളത്തിലുണ്ടോ? ഇല്ല. അതങ്ങനെ വരാതെ വരുമ്പോഴത്തേക്കാണ് ജാതീയമായിട്ടുള്ളൊരു വേർതിരിവ് സമൂഹത്തിലുണ്ടാക്കുന്നത്. ആ വേർതിരിവിലൂടെ വോട്ട് നേടാം എന്നാണ് bjp പ്രതീക്ഷിക്കുന്നത്. ഒരു പരിധിക്കപ്പുറത്തേക്ക് കോൺഗ്രസും പ്രതീക്ഷിക്കുന്നു, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും കരുതുന്നു ജാതീയമായി വേർതിരിച്ചുകൊണ്ട് വോട്ടുകൾ തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാമെന്ന്. ഇവിടെ ആരും വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ലല്ലോ. ആരെങ്കിലും സംസാരിക്കുന്നില്ല. bjp വികസിത കേരളം എന്നൊരു പരിപാടിയുമായിട്ട് കേരളത്തിന്റെ വിവിധ കോണുകളിൽ നിൽക്കുന്നുണ്ട്. എന്ത് വികസന പദ്ധതികളാണ് അവർ മുമ്പോട്ട് വെച്ചിരിക്കുന്നത്? ഇടതുപക്ഷ സർക്കാരിന് വികസന പദ്ധതികൾ ഒരുപാട് മുമ്പോട്ട് വെക്കാനുണ്ടല്ലോ. ഇതാ ഇപ്പൊ തിരുവനന്തപുരം മെട്രോ ഉൾപ്പെടെയുള്ള പദ്ധതികളെ കുറിച്ച് അവർക്ക് പറയാനില്ലേ? ദേശീയപാതയ്ക്ക് ഭൂമി ഏറ്റെടുത്തു കൊടുത്തത് കേരള സർക്കാരല്ലേ? എത്ര എത്ര വികസന പദ്ധതികളെ കുറിച്ച് കേരളത്തിൽ ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിന് പറയാനുണ്ട്. എന്തുകൊണ്ടാണ് വികസിത കേരളം എന്ന് പറഞ്ഞുകൊണ്ട് bjp ഇറങ്ങുന്ന സമയത്ത് bjp വർഗീയത പറയാതെ മുസ്ലിം ഔട്ട്റീച്ചും ക്രിസ്ത്യൻ ഔട്ട്റീച്ചും ഹിന്ദു ഔട്ട്റീച്ചും നായർ ഔട്ട്റീച്ചും ഈഴവ ഔട്ട്റീച്ചിലേക്കൊക്കെ പോകാതെ bjp എന്തുകൊണ്ട് വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. bjp യുടെ മുസ്ലിം ഔട്ട്റീച്ചിനെതിരെ എന്തുകൊണ്ട് കോൺഗ്രസും അതോടൊപ്പം തന്നെ സി പി എമ്മും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ജാതിയുണ്ടോ, മതമുണ്ടോ? പള്ളികളിൽ പോകുന്ന അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോകുന്ന അല്ലെങ്കിൽ മദ്രസകളിൽ പോകുന്ന എത്ര ചെറുപ്പക്കാരുണ്ട് നമ്മുടെ നാട്ടില്? വളരെ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പുതിയ തലമുറ ഇവിടെയുണ്ട്. ആ തലമുറയുടെ മസ്തിഷ്കത്തിലേക്കാണ് ജാതീയതയും വർഗീയതയും അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പോകുന്നത്, ജാതീയമായി വേർതിരിച്ചുകൊണ്ട് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് വളരെ അപകടകരമായ ഒരു സാഹചര്യമാണ്. ദളിത് സംഘടനകളൊക്കെ വളരെ കരുതലോടുകൂടി ഇരിക്കേണ്ട ഒരു സമയമാണ്. പഴയ കാലത്തിലേക്കുള്ളൊരു തിരിച്ചുപോക്കിന് സമാനമായ രീതിയിലേക്കുള്ള ജാതീയമായ വേർതിരിവ് നമ്മുടെ സമൂഹത്തിലുണ്ട്. നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും ഒക്കെ ആട്ടിപ്പായിക്കപ്പെട്ടിട്ടുള്ള, വേർതിരിക്കപ്പെട്ടിട്ടുള്ള ഒരു സമൂഹം ഒരുപാട് സമര പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ സമത്വ സുന്ദരമായ ഒരു കേരളം കെട്ടിപ്പടുത്തിട്ടുള്ളത്. ആ കേരളത്തിന്റെ മണ്ണിലേക്ക്, ആ കേരളത്തിലെ രാഷ്ട്രീയത്തിലേക്ക് ജാതിയും മതവും കടന്നു വരുന്നത് ഏറെ അപകടം സൃഷ്ടിക്കത്തില്ലേ? എന്തുകൊണ്ടാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്രയധികം വളർച്ച പ്രാപിച്ചത്?
ജാതിയും മതവും പറയാതെ അവർ പറഞ്ഞിരുന്നത് ഈ നാടിന്റെ വികസനത്തെക്കുറിച്ചാണ്, ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ കഷ്ടപ്പാടുകളെ കുറിച്ചാണ്, ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെ ഉയർത്താമെന്നതിനെ കുറിച്ചാണ്. ഈ നാട്ടിൽ കോൺഗ്രസിന് എന്താണ് ശക്തമായ അടിത്തറയുണ്ടാവാൻ കാരണം എന്താണ്? അവർ ജാതിയുടെയും മതത്തിന്റെയും പുറകെ പോകാതെ ഈ നാട്ടിലെ വികസനത്തെക്കുറിച്ച് സംസാരിച്ചത് കൊണ്ടാണ്. പക്ഷെ ഇന്ന് കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളായിക്കൊള്ളട്ടെ, വികസനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സാധാരണക്കാരന്റെ പ്രശ്നങ്ങളെക്കുറിച്ചോ അല്ല സംസാരിക്കുന്നത്. ഏതെങ്കിലും ഒരു ജാതി സംഘടന തങ്ങളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിണങ്ങുമോ പിണങ്ങുമോ എന്ന ഭയപ്പാടിലാണുള്ളത്. എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും ക്രിസ്ത്യൻ സഭകളുടെയും മദ്രസകളുടെയും പടിക്കൽ പോയി കെട്ടിക്കിടക്കുന്നവരായി രാഷ്ട്രീയ നേതൃത്വം അധംപതിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ ഇപ്പോഴാണ് നമുക്ക് ശരിക്കും നഷ്ടം അനുഭവപ്പെടുന്നത്. ആരുടെ നഷ്ടം? സുകുമാർ അഴീക്കോടിനെയൊക്കെ പോലെയുള്ള മഹാത്മാരായിട്ടുള്ള സാഹിത്യകാരന്മാരുടെ, സാംസ്കാരിക പ്രവർത്തകരുടെ കുറവനുഭവപ്പെടുന്ന ഈ സമയത്താണ്. ഒന്ന് ആലോചിച്ച് നോക്കുന്നേ, ഒരു റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു ഡി ജി പി vedan എഴുതാത്ത വരികളിൽ മോദി എന്ന പേര് ചേർത്ത് വേടനെതിരെ ജാതീയമായ അധിക്ഷേപത്തിലേക്ക് ലേക്കൊക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടേക്കാണ് നമ്മുടെ കേരളം പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതല്ലേ. ഇവിടെ ശ്രീനാരായണ ഗുരുവിന്റെ മണ്ണല്ലേ ഇത്? ശങ്കരാചാര്യരുടെ മണ്ണല്ലേ ഇത്? എത്രയോ എത്രയോ മഹാന്മാരായ ആളുകൾ ജനിച്ചു വീണിട്ടുള്ള ഈ ഒരു മണ്ണ്, സമാധാനത്തിന്റെയും സമത്വത്തിന്റെയും മണ്ണല്ലേ കേരളം. ആ ഒരു മണ്ണിലാണെന്നേ കേരളത്തിലെ ജനങ്ങളെ ജാതിയുടെ പേരിൽ വേർതിരിച്ച്, മതത്തിന്റെ പേരിൽ വേർതിരിച്ച് സ്ഥാനാർത്ഥികളെ നിർത്തുവാനുള്ള പരിശ്രമവുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ പള്ളികളിൽ നിന്ന് രാവിലെ വിളിച്ചു പറയണം ഇന്നയാളെ സ്ഥാനാർത്ഥിയാക്കണം. ഓരോ ജാതി സംഘടനകളുടെ നേതാക്കന്മാർ വിളിച്ചു പറയണം ഇന്നയാളെ സ്ഥാനാർത്ഥിയാക്കണം. ഓരോ മതസംഘടനകളുടെ നേതാക്കന്മാർ വിളിച്ചു പറയുകയാണ് ഇന്നയാളെ സ്ഥാനാർത്ഥിയാക്കണം. അപ്പോൾ അവിടെ ആ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആ നാട്ടിലെ പാർട്ടി പ്രവർത്തകർ എന്ത് ചെയ്യും? ജാതി സംഘടനകളെ ഭയന്നു തുടങ്ങിയിരിക്കുന്നു കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. നേരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്താണെങ്കിലും കോൺഗ്രസിനകത്താണെങ്കിലും ജാതി സംഘടനകളെ വിമർശിക്കുന്നവരുടെ എണ്ണം കൂടുതലായിരുന്നു. പക്ഷെ ഇന്ന് ജാതി സംഘടനകൾക്ക് മുമ്പിൽ പോയി മുട്ടുകുത്തി നിൽക്കുന്നവരായിട്ട് രാഷ്ട്രീയ പ്രവർത്തകർ അധംപതിച്ചിരിക്കുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും വളർന്നു വന്നിട്ടുള്ളത് വിമർശനങ്ങളിലൂടെയാണ്. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഈ ജാതി വ്യവസ്ഥിതിക്കെതിരെയും ഇവിടുത്തെ മത നേതാക്കന്മാർക്കെതിരെയും നടത്തിയിട്ടുള്ള വിമർശനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവർക്ക് വളർന്നു വന്നിട്ടുള്ളത്. പക്ഷെ ഇന്നത്തെ നേതാക്കന്മാർ കരുതുന്നത് ഈ ജാതി സംഘടനാ നേതാക്കന്മാരുടെ അല്ലെങ്കിൽ ഈ മത നേതാക്കന്മാരുടെ വീട്ടുപടിക്കൽ പോയി മുട്ടുകുത്തി നിന്നാലേ തങ്ങളൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാരാവൂ അല്ലെങ്കിൽ ജനപ്രതിനിധിയാകൂ എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. ജനങ്ങൾക്കിടയിലാണ് പ്രവർത്തിക്കേണ്ടത്. ഇവിടുത്തെ മതേതര സ്വഭാവത്തെ തച്ചുടയ്ക്കാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നവനാവണം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും. ഞാൻ എപ്പോഴും എടുത്തു പറയുന്നു, bjp യുടെ മുസ്ലിം ഔട്ട്റീച്ചിനെതിരെ ഇന്നലെ വന്ദേ ഭാരതിനകത്ത് ഗണഗീതം ആലപിച്ചത്, ഈ ഗണഗീതം ആർ എസ് എസിന്റെ ഗണഗീതം ആലപിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അത് ഒരു പൊതുപരിപാടിയിൽ ആലപിക്കുന്നതിനെ നമുക്ക് വിമർശിക്കാനുള്ളൂ. നാളെ ഇപ്പൊ പള്ളിയിൽ ഒരാൾ പോയിട്ട് അവിടെ പോയിട്ട് അന്നാ പെസഹ ചൊല്ലി ചൊല്ലിന്ന് വിചാരിക്കുക, വേറൊരാൾ പോയിട്ട് അവിടെ ഖുറാൻ വായിച്ചു എന്ന് വിചാരിക്കുക, എന്തായിരിക്കും സംഭവിക്കുക? അത് പാടില്ല. അതിനെയാണ് എതിർക്കുന്നത്.
അതൊരു പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ അതിനു വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് നമുക്കതിനകത്ത് ഉള്ള ഒരു എതിർപ്പ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഗണഗീതത്തിലെ വരികളോട് നമുക്ക് എതിർപ്പില്ല. പക്ഷേ നമ്മൾ ഓർക്കുക, കേരളം നമ്മളൊക്കെ പ്രതീക്ഷിക്കാത്തതിനപ്പുറത്തുള്ള ഒരു ജാതി വെറിയിലേക്കും വർഗീയ വേർതിരിവിലേക്കുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കും സാംസ്കാരിക നേതാക്കന്മാർക്കും സാംസ്കാരിക സംഘടനകൾക്കും സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ ബീഹാറിലെ ജാതി രാഷ്ട്രീയം പോലെ കേരളവും ആയി മാറും എന്നതിന് യാതൊരുവിധ സംശയവുമില്ല.